അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ടാങ്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ ടാങ്കിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ചെറിയ ടാങ്കിൽ നിന്ന് നമുക്ക് നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ ഈ ഒരു ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് വേണ്ടത്. ഈ കാണുന്ന ആദ്യത്തെ വലിയ ടാങ്കിൽ ഏത് മീനായിരുന്നു എന്നുള്ളത് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതിനകത്ത് ബ്ലാക്ക് ഗോസ് നൈഫ് ഫിഷ്, ഒരു ബ്ലാക്ക് ഗോസ് നൈഫ് ഫിഷിനെ നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നു കുറേ നാളായിട്ട്. ആദ്യം നമ്മൾ അതിനെ വാങ്ങിയ സമയത്ത് ഇൻഡോർ ആയിരുന്നു വളർത്തിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ വളരെ സ്ലോ ആയി. ആ ഒരു മീൻ ലൈറ്റ് സെൻസിറ്റീവ് ആണ്, അതുപോലെ തന്നെ ഔട്ട്ഡോർ വളർത്താനായിട്ട് അത്ര സ്യൂട്ടബിൾ അല്ല. അതുകൊണ്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇൻഡോർ മാറ്റിയത്. ബ്ലാക്ക് ഗോസ് നൈഫ് ഫിഷിനെ നമ്മൾ ഇൻഡോർ മാറ്റുന്ന വീഡിയോ നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ കമൻറ്റ് സെക്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ടാങ്കുകളിൽ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണം, അതുപോലെ തന്നെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഫ്രഷ് വെള്ളം അടിച്ച് അതിലേക്ക് സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്ന ചെറിയ ടാങ്കിൽ നിന്ന് നമ്മുടെ ആ ഒരു വലിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ ഈ ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പോണത്. തൊട്ടപ്പുറത്ത് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ചെറിയ ടാങ്കിൽ കിടക്കുന്ന ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി ഏകദേശം 10 ഇഞ്ച് സൈസായിട്ടുണ്ട്. ആ ടാങ്ക് ഈ കാണുന്ന ടാങ്കിനേക്കാളും കുറച്ച് ചെറിയ സൈസാണ്. മാത്രമല്ല അതിനകത്ത് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഏറ്റവും ആദ്യം വിരിച്ചിരിക്കുന്ന ആ ഒരു ടാർപോളിന് ചെറിയൊരു ഹോൾ എന്തോ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നമ്മളതിനകത്ത് രണ്ട് ടാർപോളിൻ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏറ്റവും ടോപ്പിൽ കിടക്കുന്ന ടാർപോളിലൂടെ ചെറിയ ഹോൾ വഴി വെള്ളം ഇറങ്ങിയിട്ട് അടിയിലത്തെ ടാർപോളിൻ്റെ ആ ഒരു ഗ്യാപ്പിലേക്ക് വെള്ളം കയറിയിട്ട് ഈ ഒരു ടാർപോളിൻ പൊങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ ടാങ്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്ത് ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ആകെ ടാർപോളിനൊക്കെ വീർത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗൗരാമിക്ക് ഇതിനകത്ത് കിടന്ന് നടക്കാനായിട്ട് സ്പേസ് ഇല്ല. അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇരുട്ടത്താണ് നിൽക്കുന്നത്, മൂവ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അതാണ് നമ്മുടെ ആ ഒരു 10 ഇഞ്ച് വലുപ്പമുള്ള ആ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി. ഈ ഒരു ടാങ്കിൽ ഈ ഒരു മീനിന് സ്പേസ് കുറവായതുകൊണ്ടും അതുപോലെ തന്നെ ഈ ഒരു ടാർപോളിൻ ഓട്ടയായിട്ട് ആ ഒരു വെള്ളം രണ്ടാമത്തെ ടാർപോളിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിയതുകൊണ്ടും പിന്നെ ഇതിനകത്ത് നമുക്ക് കുറച്ച് മെയിൻ്റനൻസ് പണികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ വേറെ എന്തെങ്കിലും മീനിനെ ഈ ഒരു ടാങ്കിൽ ഇടുന്നുള്ളൂ. അപ്പോൾ തൽക്കാലം എന്തായാലും നമുക്ക് ഈ ഒരു ഗൗരാമിയെ തൊട്ടപ്പുറത്തെ ആ ഒരു ബ്ലാക്ക് ഗോസ്റ്റ് കിടന്ന ടാങ്കിലേക്ക് മാറ്റാമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ആ ഒരു ടാങ്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ടാങ്കാണ്. ഈ ഒരു ഗൗരാമിക്ക് അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ച് നല്ല രീതിയിൽ സൈസ് ആവുന്നത് വരെ ആ ഒരു ടാങ്കിൽ നമുക്ക് വളർത്താം. അപ്പോൾ നമ്മൾ വെള്ളം അടിച്ച് കളയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കണക്ഷൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എക്സ്റ്റൻഷൻ ബോർഡ്, അതുപോലെ തന്നെ ഈ കാണുന്ന 18 വാട്ട്സിൻ്റെ സബ്മേഴ്സിബിൾ പമ്പ്. അപ്പോൾ ടാർപോളിൻ വിരിച്ചുകൊണ്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ല. വെള്ളം കളയാനായിട്ട് ഇതുപോലെ എന്തെങ്കിലും സബ്മേഴ്സിബിൾ പമ്പുകൾ യൂസ് ചെയ്യേണ്ടി വരും. ഇത്തരം സബ്മേഴ്സിബിൾ പമ്പുകളുടെയൊക്കെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക്സ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സബ്മേഴ്സിബിൾ പമ്പുകൾ മേടിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആമസോൺ ലിങ്കുകളെല്ലാം നമ്മുടെ വീഡിയോയുടെ ബയോ സെക്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും ഒക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ബ്ലാക്ക് ഗോസ്റ്റിനെ ഇട്ടിരുന്ന ഈ ഒരു ടാങ്കിൽ നമ്മൾ എയറേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എയറേഷൻ കൊടുക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് 5 വാട്ടിൻ്റെ എയറേറ്ററാണ്. നമ്മൾ 2 ടാങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് 2 ടാങ്കിലേക്കുമായിട്ട് നമ്മൾ 2 വാൽവുള്ള എയറേറ്റർ ആയിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് 5 വാട്ടിൻ്റെ ആയിരുന്നു. ഇനി നമുക്ക് ആ ഒരു 5 വാട്ടിൻ്റെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ ഞാൻ ട്രയൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിനകത്തൊരു എയറേറ്റർ ഉണ്ട്, അത് 2.5 വാട്ടിൻ്റെയാണ്. അപ്പോൾ ആ ഒരു എയറേറ്റർ മാത്രം ഇനി മതി നമുക്ക്. 2.5 വാട്ടിൻ്റെ ഈ ഒരു ഒറ്റ ടാങ്കിലേക്ക് നമുക്കിനി എയറേഷൻ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എയറേറ്റർ മാറ്റിയിട്ടുണ്ട്, 5 വാട്ടിൻ്റെ മാറ്റി 2.5 ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെള്ളം അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം 10 മീറ്റർ നീളമുള്ള ഒരു ഹോസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ആ ഒരു 18 വാട്ടിൻ്റെ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ചിട്ട് വെള്ളം അടിച്ച് കളയാനായിട്ട് തുടങ്ങി. ഏകദേശം 10 മീറ്ററോളം നീട്ടം വന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫോഴ്സ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെ വരുന്നുണ്ട് വെള്ളം. സംഭവം മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ടില്ല, ഗ്രൗണ്ട് ലെവലിൽ തന്നെയാണ് ഈ ഒരു ഹോസ് വരുന്നത്. പക്ഷേ ഇത്രയും ലെങ്ത്, ഏകദേശം 10 മീറ്ററോളം ലെങ്ത് ഉണ്ട് ഈ ഒരു ഹോസിന്. എന്നിട്ട് അത്യാവശ്യം നല്ല ഫോഴ്സിൽ തന്നെ വരുന്നുണ്ട്. ഇതുപോലെ ഫിഷ് ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം വളരെ ന്യൂട്രീഷ്യസ് ആണ് പ്ലാന്റ്സിനും ഇതുപോലെ ട്രീസിനും കാര്യങ്ങൾക്കൊക്കെ. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ അലങ്കാരത്തിനായിട്ട് വെച്ചിരിക്കുന്ന മരങ്ങളോ അല്ലെങ്കിൽ ചെടികളോ ചെടിച്ചട്ടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നമ്മൾ ടാങ്കുകളിൽ നിന്നൊക്കെ അടിച്ച് കളയുന്ന വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള ജയൻറ്റ് ഗൗരാമികളെല്ലാത്തിനെയും നമ്മൾ ചെറിയ സൈസിൽ വാങ്ങിയതാണ് കേട്ടോ. ഏറ്റവും ചെറിയ സൈസിൽ നമ്മൾ വാങ്ങിയതാണ് പെറ്റ് ഷോപ്പുകളിൽ നിന്ന്. ഇപ്പോൾ ഈ ടാങ്കിലേക്ക് നമ്മൾ ഇടാൻ പോകുന്നത് ഏറ്റവും വലിയ സൈസാണെന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ കയ്യിൽ ഏകദേശം 5 എണ്ണത്തോളം വലിയ സൈസ് ഉണ്ട്. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് മാറ്റാൻ പോണത്. പിന്നെ ഒരെണ്ണം നമ്മൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഒരു ഫ്രിഡ്ജ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ സൈസ്. പിന്നെ ബാക്കി 3 എണ്ണം നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ ഒരുമിച്ചാണ് കിടക്കുന്നത്. അതിനകത്ത് ഫുള്ള് ആൽഗയൊക്കെ അടിച്ച് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ സൈസ് അറിയാനായിട്ട് പറ്റുന്നില്ല. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്നതിൻ്റെ വാട്ടർ ചേഞ്ച് നമ്മൾ അടുത്ത് തന്നെ ചെയ്യും. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് കാണിക്കാം. അപ്പോൾ ഈ ടാങ്കിലെ വെള്ളം ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ പമ്പ് ഉപയോഗിച്ച് വലിച്ചു കളഞ്ഞിട്ടുണ്ട്. കാ ഭാഗം വെള്ളം നമുക്ക് കളയാനായിട്ട് സാധിക്കില്ല. കാരണം ആ ഒരു പമ്പ് നമ്മൾ നിൽക്കുന്ന ആ ഒരു ലെവലുണ്ടല്ലോ, അതിൽ കുറഞ്ഞ് നമുക്ക് വലിച്ചു കളയാനായിട്ട് സാധിക്കില്ല. കാരണം പമ്പിലേക്ക് എയർ കയറുന്നതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അത്രയും വെള്ളത്തിൽ നിന്ന് നമ്മൾ വെള്ളം ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഫുള്ളായിട്ട് നമ്മൾ നിറച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കാണാം, ആ കാണുന്ന വെളുത്ത നിറത്തിലുള്ളത് ഉപ്പാണ്. നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ മീനുകൾക്ക് ഫംഗസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 2.5 വാട്ടിൻ്റെ ചെറിയ എയറേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുമ്പ് ഞാൻ പറഞ്ഞു നമ്മൾ 5 വാട്ടിൻ്റെയാണ് ഡബിൾ വാൽവാണ് കൊടുത്തിരുന്നത് 2 ടാങ്കിലേക്കും. ഇപ്പോൾ ഒരു ടാങ്കിലേക്ക് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ 2.5 വാട്ടിൻ്റെ യൂസ് ചെയ്ത് അത് ഓൺ ചെയ്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് കാണാം നമ്മളൊരു PVC pipe കണ്ടില്ലേ, ഈ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചില ഫിഷ് ടാങ്കുകളിൽ സെറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിനകത്താണ് നമ്മൾ ഫ്ലോട്ട് ചെയ്യുന്ന പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുന്നത്. നിങ്ങൾ പെല്ലറ്റ് ഫീഡ് ഏതെങ്കിലും മീനുകൾക്ക് ഫീഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പല ഭാഗങ്ങളിലേക്ക് അത് സ്പ്രെഡ് ചെയ്ത് പോകും. അതുപോലെ സ്പ്രെഡ് ചെയ്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഈ ഒരു സ്ക്വയർ PVC set ചെയ്ത് ഇട്ടിട്ട് അതിനകത്ത് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ സാഹചര്യത്തിലും ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ സിംഗിളായിട്ടൊക്കെ മീനുകളെ വളർത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മീനുകൾക്ക് ജസ്റ്റ് ഈ ഒരു സ്ക്വയർ ഏരിയയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മൊത്തം ഫുഡ് ഈസി ആയിട്ട് അവിടുന്ന് തന്നെ അവൈലബിൾ ആണ്. പല സ്ഥലങ്ങളിലും പോയി സ്പ്രെഡായി. ഇപ്പോൾ ഈ ഒരു ടാർപോളിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മടക്കിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് ഈ ഒരു ഫുഡ് തങ്ങി നിൽക്കും. അത് തങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ സ്ക്വയർ PVC ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതേ നമ്മുടെ ജയൻറ്റ് ഗൗരാമി ആ ഒരു സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. ഈ ടാങ്കിനകത്തും വെള്ളം നല്ല രീതിയിൽ മോശമായിട്ടുണ്ട്. ഈ ഒരു ടാങ്ക് ശരിക്കും ടാങ്കായിട്ട് നമ്മൾ സെറ്റ് ചെയ്തതല്ല, ബ്രിക്കുകൾ നമ്മൾ അടുക്കി വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു സ്പേസിൽ ഇങ്ങനെ ഒരു ടാങ്ക് പോലെ ഉണ്ടാക്കിയതാണ്. പക്ഷേ മറ്റേ ടാങ്ക് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത ടാങ്ക് എന്ന് പറയുന്നത് ശരിക്കും സിമെൻറ്റ് ടാങ്കായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അതിനകത്തേക്ക് നമ്മൾ ടാർപോളിൻ ഇറക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഈ കാണുന്ന ടാങ്ക് നമ്മൾ ജസ്റ്റ് അവിടെ ഒരു സ്പേസ് മാത്രമാണ് ഉള്ളത്. അവിടെ നമ്മൾ കോൺക്രീറ്റ് ബ്രിക്ക് സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ടാർപോളിൻ ഇറക്കിയതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ കയ്യിലുള്ള 10 ഇഞ്ച് വരുന്ന ആ ഒരു ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമി ഈ ഒരു ടാങ്കിൽ കിടന്നായിരുന്നത്. അങ്ങനെ ഈ ഒരു ജയൻറ്റ് ഗൗരാമിക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടാങ്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത ആ ടാങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. റെക്ടാങ്കിൾ ഷേപ്പാണ്. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി നടക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ വിഡ്ത്ത് ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വിഡ്ത്ത് ഉണ്ട്. ഇനിയും ഈ ഒരു ജയൻറ്റ് ഗൗരാമിക്ക് അത്യാവശ്യം വലുപ്പം വെക്കാനുള്ള ആ ഒരു എന്താ പറയുക സ്പേസും നമുക്ക് അത്യാവശ്യം സമയം കുറച്ച് നാളും കൂടിയും ആ ഒരു ടാങ്കിൽ നമുക്ക് വളർത്താനായിട്ട് സാധിക്കും. അതിന് ശേഷം പിന്നെ നമ്മൾ നോക്കിയാൽ മതി വലിയ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ടാങ്ക്. അത്യാവശ്യം സൈസ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടാങ്കിലും വളർത്താനായിട്ട് സാധിക്കില്ല. പിന്നീട് നമുക്ക് വേറെ വേറെ ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു ടാങ്ക് ധാരാളം തന്നെയാണ്. മുമ്പ് നമ്മൾ ഈ ഒരു ജയൻറ്റ് ഗൗരാമി ഇട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിലുള്ള 50 ലിറ്ററിൻ്റെ ബക്കറ്റിലായിരുന്നു. അതിനകത്താണെങ്കിൽ നല്ല രീതിയിൽ ആൽഗെ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിൻ്റെ കളറും കാര്യങ്ങളെല്ലാം നല്ല ഡാർക്കായിരുന്നു. ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ ഒരു ഡാർക്ക് കളർ പോയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ആ ബ്ലാക്ക് കളർ പോയിട്ട് കുറച്ചൊരു ഗ്രേയിഷ് കളർ കയറിയിട്ടുണ്ട്. അത് ഇത്തരത്തിലുള്ള നമ്മുടെ ഇൻഡോർ വരുന്ന, ഇപ്പോൾ ഇത് നമ്മൾ കാർപോർച്ചിനാണ് ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് ലൈറ്റും കാര്യങ്ങളൊന്നും അധികം കിടക്കില്ല. അതുകൊണ്ട് ആൽഗെ കാര്യങ്ങളൊന്നും വരില്ല. ജസ്റ്റ് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത്തരം വെള്ളത്തിൽ ഇവരുടെ കളർ ഫെയ്ഡ് ആവാനൊക്കെ സാധ്യതയുണ്ട്. കാരണം പ്രൊട്ടക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ടും അതുപോലെ ആൽഗെ വാട്ടറിൽ വളർത്തുമ്പോൾ നല്ല രീതിയിൽ കളറ് പ്രിസർവ് ചെയ്ത് നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് മാറ്റിയതിന് ശേഷം പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഒരെണ്ണം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഫ്രിഡ്ജ് ബോക്സിൽ കിടക്കുന്നുണ്ട്. അതും ഇതും ഏകദേശം ഒരേ സൈസായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു അത് കൂടുതൽ ഗ്രോത്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്രയും ഗ്രോത്ത് ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ടാങ്ക് അത്ര സൈസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ നമ്മളിതേ അതിനെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ക്ലീൻ ചെയ്ത ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുള്ളിക്കാരൻ സൈലൻ്റ് ആയിട്ടൊരു മൂലയിൽ പോയി നിൽക്കുകയാണ്. വേറെ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും വരാൻ വഴിയില്ല. കാരണം തൊട്ടപ്പുറത്തെ ആ ഒരു ചെറിയ ടാങ്കിലും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. നമ്മൾ എയറേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അതുപോലെ വാട്ടർ ചേഞ്ച് ചെയ്യുമ്പോൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ ഫീഡിങ്ങിൻ്റെ ആ ഒരു സാധനമൊക്കെ പുള്ളിക്കാരന് പരിചയമുള്ളതാണ്. ഈ ഒരു സ്ക്വയറിൻ്റെ സംഭവം ഞാൻ പറഞ്ഞില്ല, അതൊക്കെ പുള്ളിക്കാരന് പരിചയമുള്ളതാണ്. ഫീഡ് ചെയ്യുമ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് തന്നെയാണ് പുള്ളിക്കാരൻ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ സ്ട്രെസ്സ് വരാൻ മാത്രം സംഭവങ്ങളൊന്നുമില്ല. സാധാരണ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സ്ഥലം മാറ്റുമ്പോൾ സ്ട്രെസ്സ് വരാറുണ്ട്. ഇവിടെ അങ്ങനെ സ്ട്രെസ്സ് വരാനായിട്ടുള്ള വലിയ സംഭവങ്ങളൊന്നുമില്ല.
മുമ്പ് കിടന്നിരുന്ന ആ ഒരു ടാങ്കിൽ നിന്നും കുറച്ചും കൂടിയും വലിയ ഒരു സൈസ് ടാങ്കാണെന്ന് മാത്രമുള്ള ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് 1-2 ദിവസം കൊണ്ട് തന്നെ പുള്ളിക്കാരൻ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ടാങ്കിൽ അഡാപ്റ്റ് ആയിക്കോളും. ഈ ഒരു ടാങ്കിൽ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നല്ലൊരു ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്യാവശ്യം സൈസുള്ളൊരു ടാങ്കാണ്, നല്ല ലെങ്ത്തും അത്യാവശ്യം വിഡ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടാങ്കാണ്. പിന്നെ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നിറച്ച് മണ്ണിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഫീഡ് ചെയ്യാമെന്ന് വിചാരിക്കും. നമ്മൾ പെല്ലറ്റാണ് ഫീഡ് ചെയ്യുന്നത്, പക്ഷേ അത്തരത്തിലുള്ള നോൺ വെജ് ഫുഡുകൾ നമ്മൾ ഫീഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം ജയൻറ്റ് ഗൗരാമികൾ നല്ല രീതിയിൽ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്ന മീനുകളാണ്. ചേമ്പൽ അതുപോലുള്ള പലതരത്തിലുള്ള പച്ചക്കറികൾ, അതിൻ്റെ ഇലകൾ കാര്യങ്ങളൊക്കെ ഇവർ നല്ല രീതിയിൽ കഴിക്കും. നമ്മൾ അത്തരം ഫുഡുകൾ എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ റെഗുലറായിട്ടൊന്നും കൊടുക്കാറില്ല, വല്ലപ്പോഴൊക്കെയാണ് കൊടുക്കുന്നത്. ഔട്ട്ഡോർ ടാങ്കുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് ലൈറ്റൊക്കെ അടിക്കുന്ന ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചേമ്പില പോലെയുള്ള പച്ചക്കറികളായിട്ടുള്ള വെജ് ഫുഡുകൾ നിങ്ങൾക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഡോർ ടാങ്കുകൾ, അതായത് ലൈറ്റൊന്നും അടിക്കാത്ത ടാങ്കുകളാണെന്നുണ്ടെങ്കിൽ അത്തരം ഫുഡ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഫംഗസ് പോലുള്ള അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഈ ഇലകളിൽ നിന്നുള്ള ദ്രാവകങ്ങളും അല്ലെങ്കിൽ ഇലകളുടെ വേസ്റ്റും അത്തരം സംഭവങ്ങളൊക്കെ വെള്ളത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ വാട്ടർ ചേഞ്ച് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ കാണിച്ച പോലെ നമ്മൾ സോൾട്ടൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഫംഗസ് കാര്യങ്ങളൊന്നും വരില്ല. അതായത് ഫംഗസ് വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാലും ഫംഗസിന് വളരാനായിട്ട് സാധിക്കില്ല വെള്ളത്തിൽ ഉപ്പിൻ്റെ കണ്ടൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേ നമ്മൾ നെറ്റൊക്കെ ഇട്ട് മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ ഈ ടാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു സംഭവം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി തൊട്ടപ്പുറത്തെ ആ ഒരു ചെറിയ ടാങ്കിൽ നമുക്ക് കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു സ്പേസിലാണ് ഞാൻ പറഞ്ഞു ആ ചെറിയ ടാങ്ക് ഉണ്ടായിരുന്നത്. അവിടെ നമ്മൾ കോൺക്രീറ്റ് ബ്രിക്ക് സ്റ്റാക്ക് ചെയ്ത് വെച്ചാണ് ആ ഒരു ടാങ്ക് ഉണ്ടാക്കിയത്. അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് ഈ ഒരു ടാങ്ക് പോലെ തന്നെ ഒരു സിമെൻറ്റ് ടാങ്ക് ആ ഒരു സ്ഥലത്ത് പണിയാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതായത് ഈ ഒരു ഏരിയയിൽ നമ്മൾ കോൺക്രീറ്റ് ബ്രിക്സ് ആണ് സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മൾ ടാർപോളിനെ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ ഇതേപോലെ തന്നെ ഒരു ടാങ്കായിട്ട് തന്നെ പണിയാന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മീനുകളെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.